Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഹെയർ ബാൻഡ് മേക്കിംഗ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു നമുക്ക് വന്നിട്ടുള്ള വർക്കാണ്. ഇതിപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ഡിസൈൻ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പോൾ അവർ നമുക്ക് ഫോട്ടോ അയച്ചിട്ട് നമ്മളതുപോലെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കളറിലാണ് ഡ്രസ്സ് വരുന്നത്. അപ്പോൾ അതിൽ തന്നെ മാച്ചായിട്ട് ഇതുപോലൊരു ഹെയർ ക്ലിപ്പും ഹെയർ ബാൻഡുമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ ചെയ്യുന്നതിൽ ഈ ഒരു ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ, ഹെയർ ബാൻഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള മെറ്റീരിയലൊക്കെ ഒന്ന് ആദ്യം പറയാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയമുള്ളപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. സ്റ്റിച്ചിങ്ങിൻ്റെ മാത്രമല്ല, നമ്മൾ ഹെയർ അക്സസറീസിൻ്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. കൂടുതലും സ്റ്റിച്ചിങ് ആണെന്ന് മാത്രം കേട്ടോ. കാരണം എനിക്ക് വർക്ക് കൂടുതൽ വരുന്നത് സ്റ്റിച്ചിങ്ങിൻ്റെയാണ്. അപ്പോൾ അത് കൂടുതൽ ഞാൻ കാണിക്കുന്നു. ഇതും വർക്ക് വരുന്നുണ്ട്, പക്ഷേ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള മോഡലായതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കാറില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വേണ്ട മെറ്റീരിയൽ. ഞാൻ പറയാം ഓരോന്നായിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ബ്ലാക്ക് ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് നമ്മുടെ കയ്യിൽ യൂസ് ചെയ്യുന്ന പഴയതാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ ഒരു ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഡ്സ് ആണ്, ഹാഫ് ബീഡ്സ് ആണ് കേട്ടോ. ഇത് ഹാഫ് ബീഡ്സും ഇത് ഇതുപോലെ കുറച്ച് വലിപ്പമുള്ള ഒരു ബീഡുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് ഗ്ലൂ ആണ്. ഗ്ലൂ ഗണ്ണും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു V7000 ഉണ്ടല്ലോ, അതും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതല്ലാതെ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്ന മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഇതാണ്, ഈ ഒരു നെറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. നെറ്റ് നമ്മൾ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാലൻസ് വന്നിട്ടുള്ള കട്ട് പീസുകളാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ മുന്നേ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ബോ സെപ്പറേറ്റ് ആയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇതിൽ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന മെത്തേഡും അതെങ്ങനെയാണ് ചെയ്തെടുക്കാന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കാണിക്കാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇതൊക്കെയാണ് മെറ്റീരിയൽ. പിന്നെ വന്നിട്ട് നമ്മളത് ഇതുപോലെ നീഡിൽ നൂല് കോർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നൂല് നമ്മൾ കോർത്തെടുക്കുമ്പോൾ ഒരു 4 ലെയറൊക്കെ ഇട്ടിട്ട് കോർത്തെടുക്കുക കണ്ടോ. ഞാനിവിടെ 4 ലെയർ ഇട്ടിട്ടാണ് കോർത്തെടുത്തിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂല് നമ്മളിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഇച്ചിരി കട്ടിയിൽ കോർത്തെടുക്കുന്നത്. കാരണം നമ്മളിത് ചെയ്ത് വരുമ്പോൾ പകുതിയിൽ വെച്ചിട്ടൊക്കെ ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ അതിലും നല്ലത് നമ്മൾ ഫസ്റ്റ് ഇതുപോലെ ഒരു 4-5 ലെയർ കോർത്തെടുക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിൽ കുറച്ച് ലെങ്ത്തിൽ കേട്ടോ, ഞാനിതിൻ്റെ ലെങ്ത് പറയുന്നില്ല, കാരണം ഇത് ചുറ്റി വരുമ്പോഴേ നമുക്കറിയുള്ളൂ ഇത് എത്ര വേണമെന്നുള്ളത്. കുറച്ച് വീതിയിൽ എടുത്തിട്ടുണ്ട്. കുറച്ച് വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 2 ഇഞ്ചോളം വീതിയിലാണ് ഞാൻ ഈ ഒരു ക്ലോത്ത് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഇതിനകത്ത് ചുറ്റി കൊടുക്കാം. അപ്പോൾ ചുറ്റി കൊടുക്കുമ്പോൾ ഞാൻ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടാണ് ചുറ്റി കൊടുക്കുന്നത്. അതിന് മുന്നായിട്ട് നമുക്ക് ഈ ഒരു എഡ്ജിൽ വെച്ചിട്ട് ഈ ഒരു എഡ്ജിലായിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനകത്ത് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ എഡ്ജിലായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചുറ്റിനും ഈ ഒരു പീസ് ഇതുപോലെ സെൻറ്റർ മടക്കി കൊടുക്കുക. ഇതിലെപ്പോഴും ഈ ഒരു എഡ്ജ് വശത്തൊക്കെ ഈ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം ഈ ഒരു ഗമ്മുണ്ടല്ലോ, ഇത് ഒട്ടാനായിട്ട് നല്ല ടൈം എടുക്കും. അപ്പം നമ്മളിത് സ്റ്റാർട്ടിങ്ങിൽ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്ത് കൊടുക്കുകയാണ് നല്ലത്. അതൊന്ന് നല്ല രീതിക്കൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ അതവിടെ നല്ല സെറ്റായിട്ട് ഒന്ന് ഒട്ടിക്കിട്ടും. അപ്പോൾ അതൊന്ന് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിവിടെ ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി പണിയുള്ള കാര്യമാണ് കേട്ടോ. കാരണം ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ക്ലോത്ത് സെൻറ്റർ മടക്കി കൊടുത്തിട്ടുണ്ടല്ലോ നെറ്റിൻ്റെ ആ ഒരു ഫാബ്രിക്, അത് ഇതുപോലെ ദേ ഇങ്ങനെ ചുറ്റി കൊടുക്കണം കണ്ടോ. നല്ല ടൈറ്റായിട്ട് നമുക്കതിൻ്റെ അടുത്തടുത്താക്കിയിട്ട് ചുറ്റി കൊടുക്കാം. അതിന് കുറച്ച് ടൈം എടുക്കും, കാരണം അത് നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾ ചുറ്റിയെടുക്കണം. ഇതിനകത്ത് നമ്മളിനി പ്രത്യേകിച്ച് ഗമ്മൊന്നും യൂസ് ചെയ്യണില്ല. ഇത് നല്ല ടൈറ്റിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. ഈ ഒരു എഡ്ജ് വശം നോക്കുക. അതിൻ്റെ തൊട്ട് താഴേക്ക് നമ്മൾ ഫസ്റ്റ് ചുറ്റി കൊടുത്തിട്ടുള്ള ആ ഒരു വശം ഉണ്ടല്ലോ, അതിൻ്റെ താഴേക്കായിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പം അത് മുഴുവനായിട്ടും ചുറ്റിയെടുക്കുക കേട്ടോ. ഇതിൽ നമ്മളിനി ഗ്ലൂ യൂസ് ചെയ്യണില്ല, കാരണം നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുത്താൽ നല്ല നീറ്റായിട്ട് നമുക്കത് കിട്ടും. അപ്പോൾ ഇതുപോലെ ചുറ്റി കൊടുക്കുക. അപ്പോൾ ചുറ്റി കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ഇങ്ങനെ വീർത്ത് നിൽക്കാതെ നോക്കണം കേട്ടോ. അതുപോലെ ആ ഒരു ഫസ്റ്റ് ലൈൻ്റെ താഴേക്ക് താഴേക്ക് ചുറ്റി കൊടുക്കുകയാണെങ്കിൽ എല്ലാ വശത്തും ഒരുപോലെ ആയിട്ട് വരും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. ഇത് നമ്മൾ കളയാനൊക്കെ വെക്കുന്ന ക്ലോത്താണല്ലോ, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇനിയിപ്പോൾ പുറത്തേക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നമുക്ക് നമ്മുടെ കുഞ്ഞിനെ തന്നെ ചെയ്തെടുക്കാമല്ലോ ഇങ്ങനത്തെ ഹെയർ ബാൻഡൊക്കെ. ഇത് മൊത്തത്തിൽ നമുക്കിതുപോലെ ചുറ്റിയെടുക്കാം കേട്ടോ. ഇത് ചുറ്റുന്ന ഈ ഒരു ഹെയർ ബാൻഡ് വേറെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്ക് ഒന്ന് ചുറ്റിയെടുക്കാം. ഞാനതൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു എൻഡ് വരെ. ഇതിന് ഞാൻ പ്രത്യേകിച്ച് അളവ് പറയാത്തത് നമ്മളിത് ഓരോരുത്തർ ചുറ്റുന്നതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ലെങ്ത് വരിക. ഞാനെടുത്ത അളവ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ വേറൊരാൾ ചെയ്യുമ്പോൾ അത് അങ്ങനെ വരണമെന്നില്ല. ഇത് നമ്മൾ കുറച്ച് ലെങ്ത്തിൽ എടുത്തിടുക. അതിന് ശേഷം ഇനി ഇതിപ്പോൾ നമ്മൾ ഹാഫ് പകുതിയൊക്കെ ആയിട്ട് നമുക്ക് ക്ലോത്ത് കഴിഞ്ഞെങ്കിൽ കട്ട് ആ ഒരു വശത്ത് നമുക്ക് വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചുറ്റി വരാം കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. നമ്മുടെ കയ്യിൽ ചിലപ്പോൾ നീളത്തിന് ക്ലോത്ത് ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഹെയർ എക്സസൈസിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ നാളായിട്ടോ ഹെയർ ബാൻഡിൻ്റെ ഒക്കെ. നമുക്ക് ഇനി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഓരോന്നായിട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചെയ്യാൻ പറ്റിയാൽ മതി. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് മൊത്തത്തിലൊന്ന് ചുറ്റി കൊണ്ടുവരാം. നല്ല നീറ്റായിട്ട് തന്നെ ചുറ്റി കൊണ്ടുവരണം കേട്ടോ. അപ്പം ഞാനിതൊന്ന് മൊത്തത്തിൽ ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പം അത് ഞാനിനി ഇത് മൊത്തം ചുറ്റണത് കാണിക്കണില്ല കേട്ടോ. ഇതൊന്ന് നമുക്ക് ഈ ഒരു എൻഡ് വരെ ചുറ്റിയെടുത്തിട്ട് കാണിക്കാം. അപ്പം നമ്മളിവിടെ എൻഡ് വരെ ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ബാലൻസ് നിൽക്കുന്നത് കുറച്ച് ലെങ്ത്തിലേക്കായിട്ട് ഇതുപോലെ കട്ട് ചെയ്യാം. അതിന് ശേഷം നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ എൻഡ് വശത്ത് വീണ്ടും നമുക്ക് ഗ്ലൂ ഗൺ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഗ്ലൂവും കൂടെ യൂസ് ചെയ്തിട്ട് ആ ഒരു എൻഡ് വശം മൊത്തത്തിൽ ഇതേ ഇതുപോലെ നമുക്ക് ചുറ്റി ഒട്ടിച്ചെടുക്കാം കേട്ടോ. നല്ല നീറ്റാക്കിയിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ബാലൻസ് നിൽക്കുന്നുണ്ടെങ്കിൽ എഡ്ജ് കട്ട് ചെയ്ത് കളഞ്ഞോളൂ കേട്ടോ. ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് എൻഡ് ക്യാപ്പ് വെച്ചിട്ട് ഒട്ടിക്കണമെങ്കിൽ ഒട്ടിക്കാം കേട്ടോ ഇതിൻ്റെ അടിവശത്ത്. അപ്പം ഞാൻ ഒട്ടിച്ച് കൊടുക്കാറുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലത് തീർന്നിരിക്കുകയാണ്. അപ്പം നാളേക്കായിട്ട് അത് കിട്ടുള്ളൂ. അപ്പം ഞാനത് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ ഈ ഒരു വശം നമ്മളിത് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക് മൊത്തത്തിൽ. ഇനി ഇതിലേക്കുള്ള ബോ നമുക്ക് ചെയ്തെടുക്കണം. അപ്പം അതിനും നമ്മൾ ഈ ഒരു നെറ്റ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. അപ്പം അതിനായിട്ട് ഇത് ഇതുപോലെ ആ ഒരു സെയിം കളർ നെറ്റ് തന്നെ എടുത്തിട്ടുണ്ട്. വീതി ഏകദേശം ഒരു 4 ഇഞ്ചോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ. ഇത് നീളം കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ ഒരു ഫ്ലവറിന് എത്ര തിക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് കൂടുതലും കുറവൊക്കെ എടുക്കാം. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതാദ്യം തന്നെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെയാണല്ലോ ഇരിക്കുക. ഇതൊന്ന് സെൻറ്റർ മടക്കി കൊടുക്കുക. സെൻറ്റർ മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അടിവശത്ത് കൂടെ തുന്നി കൊടുക്കാം. അതായത് ഈ ഫോൾഡ് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ ഒന്ന് തുന്നി കൊടുക്കാം. അപ്പം ഞാനതൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ എൻഡ് വരെ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കിതിൻ്റെ എൻഡിലൂടെ റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കാം. എൻഡ് വരെ റണ്ണിങ് സ്റ്റിച്ച്.
അത് ഇതുപോലെ ഞാനൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. ഞാനിത് കൂടുതൽ എടുത്തിട്ടുള്ളത് ലാസ്റ്റ് എഡ്ജ് ഒന്ന് നമുക്ക് എന്തായാലും കട്ട് ചെയ്യേണ്ടി വരും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. 4 ഇഞ്ചൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ എഡ്ജൊക്കെ കട്ട് ചെയ്താലും അത്യാവശ്യം വലിപ്പത്തിൽ നമുക്ക് ഫ്ലവർ കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഒരു ക്ലോത്ത് മൊത്തത്തിൽ നമുക്ക് ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് തുന്നിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഞാൻ തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു എഡ്ജ് വശം ഇതുപോലെ ഒന്ന് പിടിച്ച് വലിച്ചു കൊടുക്കാം. അപ്പോൾ അത് ആ ഒരു നെറ്റല്ലാതും ഇതുപോലെ ഇങ്ങനെ ചുരുക്ക് പോലെ വരും. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ആ ഒരു എൻഡ് വശങ്ങൾ തമ്മിലൊന്ന് കെട്ടി കൊടുക്കും കൂടിയും ചെയ്യാം കണ്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലും വരുന്ന ആ നൂലുകളുണ്ടല്ലോ, ഇതുകൊണ്ടാണ് ഞാനിത് 4-5 ലെയർ ഉണ്ടെന്ന് പറയണത് കേട്ടോ. നമ്മളിത് നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ വലിച്ച് കെട്ടി കൊടുക്കുമല്ലോ, അപ്പോൾ ഇത് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് പലവട്ടം പറ്റിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അതൊന്ന് ലെയർ ഒരു 3-4 ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഈ രണ്ട് ത്രെഡും തമ്മിലൊന്ന് നല്ല ടൈറ്റിൽ കെട്ടി കൊടുക്കാം. ടൈറ്റിൽ കെട്ടി കൊടുത്തിട്ട് ബാലൻസ് നൂല് കട്ട് ചെയ്ത് കളയുക. ബാലൻസ് നൂല് ഒരിക്കലും എന്താ പറയുക ഇതുപോലെ എഡ്ജിലൊന്നും കൊണ്ട് കട്ട് ചെയ്യരുത് കേട്ടോ. കുറച്ച് കയറ്റിയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അത് ഊരി പോകാനുള്ള ചാൻസ് ഉണ്ട് നെറ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഈ ഒരു വശം ഉണ്ടല്ലോ, ഇത് കറക്റ്റായിട്ട് ഇത് ഇതുപോലെ പിടിക്കുക കേട്ടോ. അതായത് ഇപ്പം ഇങ്ങനെയാണല്ലോ ഇരിക്കുന്നുണ്ടാവുക, അത് ഇത് ഒരുമിച്ച് ഇങ്ങനെ കൂട്ടി പിടിക്കാം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ഒരു വശം ഒന്ന് തുന്നിക്കൊടുക്കാം. ഇത് ഞാൻ കണ്ടുപിടിച്ച ഡിസൈനും അങ്ങനത്തെ സംഭവങ്ങളൊന്നും അല്ല കേട്ടോ, ഇത് മുന്നേക്കെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഓർഡർ വന്നപ്പോൾ ചില ആളുകൾക്ക് എന്തെങ്കിലും കാണുമ്പോൾ ഇതെങ്ങനെ ചെയ്യാന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് തുന്നി കൊടുക്കാം. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ലല്ലോ, അപ്പോൾ അറിയാത്തവർക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നമുക്ക് അവരൊരു ഫോട്ടോ അയച്ചു തന്നിട്ടാണ് ഇങ്ങനത്തെ വേണമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ തുന്നി കൊടുക്കുക. ഇച്ചിരി ടൈറ്റായിട്ട് തന്നെ ഒരു കുറച്ചധികം തുന്നൽ കൊടുത്തോളൂ കേട്ടോ ഇവിടെ. അപ്പം ഞാനിവിടെ തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ലാസ്റ്റ് നമുക്ക് ഇത് ഇതുപോലെ കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ട് നമുക്ക് ആ ത്രെഡ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സംഭവം നമുക്കൊന്നിങ്ങനെ ലീഫ് ഒന്നാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു എഡ്ജ് കണ്ടില്ലേ, ഇപ്പോൾ കാണാലോ നിങ്ങൾക്ക് എഡ്ജ് വശങ്ങൾ ഇങ്ങനെ കുറച്ച് ഉയർന്നും താഴ്ന്നൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മളിത് ഇതുപോലെ ഒരുമിച്ചാക്കി പിടിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ ഇതിൻ്റെ വശങ്ങൾ. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളിത് കുറച്ച് വിട്ത് കൂടുതലെടുത്ത് ആ ഒരു ഫസ്റ്റിനെ നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോഴേ കുറച്ച് വിട്ത് കൂടുതലെടുത്തത് കൊണ്ടാണ് കേട്ടോ. നമുക്കിത് കട്ട് ചെയ്തിട്ട് ലെവലാക്കി കൊടുക്കാം ആ ഒരു വശങ്ങൾ. അപ്പോൾ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊന്ന് ഇങ്ങനെ വിടർത്തി കൊടുക്കുക. ഇത് രണ്ട് ലീഫായിട്ടാണല്ലോ, രണ്ട് ഫോൾഡ് ചെയ്തിട്ടാണല്ലോ നമ്മളിത് ചെയ്തിട്ടുള്ളത്, തുന്നി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആ ഒരു വശങ്ങൾ ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിക്കൊന്ന് വിടർത്തി കൊടുക്കുന്നുണ്ട്. അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ അത് വിടർത്തി കൊടുക്കുമ്പോൾ.
അപ്പോൾ ഇത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി എഡ്ജ് വശങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊക്കെ നോക്കിയിട്ട് കട്ട് ചെയ്ത് കളയാൻ പറ്റുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് നമുക്കിങ്ങനെ നോക്കുമ്പോൾ അറിയാലോ, ഏതെങ്കിലും വശങ്ങൾ കൂടുതൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാലോ. അപ്പോൾ ഇതുപോലെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കുറച്ച് ബീഡ്സ് ഒക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ലീഫിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ചെറിയ ബീഡ്സ് നമ്മൾ ഹാഫ് ബീഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് നമ്മൾ ഈ ഒരു ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു V7000 ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അത് ഒട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. പക്ഷെ അത് ഒട്ടി പിടിച്ച് ആ ഒരു സമയം എടുത്താലും ഒട്ടി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. നല്ല ഉറപ്പിലും ഇരിക്കും. കാരണം ഇതിങ്ങനെ ഗമ്മ് പുറത്തേക്കൊന്നും വരില്ല ഇതിൻ്റെ. ചില പശകൾ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പശയുടെ ഒരു ഇത് കാണുമല്ലോ, അങ്ങനെയൊന്നും ഇതിനകത്ത് കാണില്ല കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കിതിലൊന്ന് മൊത്തത്തിലൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒട്ടാനായിട്ട് കുറച്ച് ടൈം കൊടുക്കണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലൂ നല്ല ഗ്ലൂ ആണ്, പക്ഷെ ഒട്ടി കിട്ടാനായിട്ട് ഇച്ചിരി സമയം വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഒട്ടാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ബാലൻസ് നിൽക്കുന്ന ഈ ഒരു ഇതിന് ചെറിയൊരു ഫ്ലവറും കൂടെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ സെൻട്രലായിട്ട് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ഞാൻ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു 5 പീസോ ഒരു 6 പീസൊക്കെ നമുക്കിതിന്ന് കിട്ടുന്ന പോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അത് ഇതുപോലെ ഞാൻ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ചെറിയ അടപ്പ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു റൗണ്ട് ഷേപ്പിന് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ വരച്ച് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് ഇത് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലൊരു 6 പീസൊക്കെ ഉണ്ട് കേട്ടോ. 6 പീസൊക്കെ വെക്കണമെന്നില്ല, 5 പീസായാലും കുഴപ്പമില്ല. ഇനി നമുക്കിത് കുഞ്ഞു ഫ്ലവറായിട്ട് തുന്നിയെടുക്കാം. അപ്പോൾ ഇതേ ആദ്യത്തെ ലീഫ് ഞാൻ എടുക്കുന്നുണ്ട്, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതായത് ഇതുപോലെ ലീഫ് എടുത്തിട്ടുണ്ട്. ലീഫ് ആദ്യം സെൻറ്റർ മടക്കി കൊടുക്കുക, അതിന് ശേഷം ഒന്നോടെ സെൻറ്റർ മടക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് അത് വരിക കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് അത് വരിക. ഇനി നമുക്കിതിൻ്റെ എഡ്ജിൽ കൂടെ ഒന്ന് തുന്നി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ എഡ്ജിൽ കൂടെ ദേ റണ്ണിങ് സ്റ്റിച്ച് ഉണ്ട് കേട്ടോ. റണ്ണിങ് സ്റ്റിച്ച് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ചിട്ട് ഫ്ലവറിൻ്റെ വലിപ്പം കൂടും. ഞാനൊരു കുഞ്ഞു ഫ്ലവറാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്മൾ വെട്ടി കൊടുക്കുന്ന റൗണ്ട് ഷേപ്പ് ഇച്ചിരി കൂടെ വലുതാക്കി എടുത്താൽ മതി. അപ്പോൾ ദേ അടുത്ത ലീഫ് നമുക്കിതുപോലെ തുന്നിയെടുക്കാം. അങ്ങനെ ബാക്കിയുള്ള ലീഫുകളൊക്കെ നമുക്കൊന്ന് തുന്നിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് തുന്നി കൊടുക്കുന്നുണ്ട്. ഞാൻ ഡീറ്റെയിൽ ഇനിയും കാണിക്കുന്നില്ല. അതായത് ഇതുപോലെ നമുക്കിത് മൊത്തത്തിലൊന്ന് തുന്നിയെടുക്കാം. അപ്പം നമ്മളിവിടെ ലീഫ് ചെയ്ത് 6 എണ്ണം ഇതുപോലെ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്തല്ലോ അതുപോലെ ഇതൊന്ന് ടൈറ്റാക്കി കൊടുക്കേ. ടൈറ്റാക്കി കൊടുക്കുമ്പോൾ കറക്റ്റ് ആ ഫ്ലവറിൻ്റെ ഡിസൈൻ വരും. അപ്പോൾ ദേ ഇതുപോലെ ത്രെഡ് പിടിച്ചിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡിലെ ത്രെഡും കൂടെ നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം ഇതുപോലെ. അപ്പോൾ ദേ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് ആയിട്ടുണ്ടാവും കേട്ടോ. അത് നന്നായി നല്ല ടൈറ്റിൽ തന്നെ കെട്ടിക്കൊടുക്കുക. കാരണം ഇത് അഴിഞ്ഞ് ലൂസായി കഴിഞ്ഞാൽ ഫ്ലവറിൻ്റെ ഭംഗി കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞു ഫ്ലവറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു കുഞ്ഞു ഫ്ലവറാണ് കണ്ടോ. ഇനി നമുക്ക് ആ ഒരു ത്രെഡ് കട്ട് ചെയ്യണമെന്നില്ല കേട്ടോ, കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയണ്ട. ഈ ത്രെഡ് നമുക്ക് ഇതിൽ തന്നെ വെച്ചിട്ട് തുന്നി കൊടുക്കാം. അതായത് ഈ ഒരു ഫ്ലവർ ബീഡ് വെക്കണം ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട്. അപ്പോൾ ഇതുപോലെയാണ് ഫ്ലവർ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഈ ഫ്ലവർ ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഒരു വലിയ ബീഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബീഡ് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് തുന്നി കൊടുക്കാം. അത് ഇതുപോലെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ആ ബീഡും കൂടെ ഇട്ടിട്ട് ആ നീഡിൽ നമുക്ക് ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കാം. ആ സെൻറ്ററിൽ ആ ബീഡും കൂടെ വന്നാലാണ് ആ ഫ്ലവറിന് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ വരിക. കണ്ടോ, നല്ല ഭംഗിയിൽ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ തുന്നിയിട്ട് നല്ല ടൈറ്റായിട്ടൊന്ന് ഒരു 2-3 സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അതിൽ ആ ബീഡൊന്ന് ഉറപ്പാവും വേണം, അതുപോലെ തന്നെ ആ ഫ്ലവറും കൂടെ ഒന്ന് ഉറപ്പായിട്ടിരിക്കണം ഇവിടെ. അപ്പം അതിനായിട്ട് ഒന്നും കൂടെ ഒന്ന് ടൈറ്റായിട്ട് തുന്നി കൊടുക്കുക. ഞാനതൊന്ന് തുന്നിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ബോ വന്നിട്ടുള്ളത്, നല്ല ഭംഗിയിൽ കാണാനായിട്ട്. ഈ ബാലൻസ് ബാക്കിൽ നമുക്ക് ഇതുപോലെ കെട്ടിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് ആ ഒരു ഹെയർ ബാൻഡിലും കൂടെ വെച്ച് കൊടുക്കണം. അപ്പം അതിനായിട്ട് നമ്മൾ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനൊന്ന് കെട്ടിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പീസ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് റൗണ്ട് ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുക്കാം. റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഷേപ്പിൽ തന്നെ നമ്മളിങ്ങനെ പിടിക്കുക. അതിന് ശേഷം ഇതിൻ്റെ ഈ രണ്ട് സൈഡ് ഉണ്ടല്ലോ, രണ്ട് സൈഡും ഒന്ന് ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഈ ഒരു ഇതിന് ഒരു പീസ് മതി കേട്ടോ. ഒരു പീസിൽ നമ്മൾ രണ്ട് സൈഡ് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പീസ് ഹെയർ ബാൻഡിനകത്ത് കയറ്റി കൊടുക്കാം. അതായത് ഈ ഒരു ഗ്യാപ്പ് കൂടെ കണ്ടോ, ഇങ്ങനെ കയറ്റി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കയറ്റി കൊടുക്കുക. നിങ്ങൾക്ക് എവിടെയാണോ വേണ്ടതെന്ന് നോക്കുക. ആ ഒരു വശത്ത് ഇത് കൊണ്ടുവച്ചിട്ട് നമുക്ക് ഇനി ഇതിനകത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നല്ല രീതിക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു വശത്തും ഈ ഒരു ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ പഫ് ഷീറ്റ് ഇതിൻ്റെ ബാക്കിൽ ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ മേതെയായിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഗ്ലൂ നന്നായി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു പഫ് ഷീറ്റിൽ നമ്മൾ ഓൾറെഡി ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നല്ല സെക്യൂർ ആയിട്ട് ഇവിടെ ഇരിക്കും. ഇത് ഊരി പോവുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഗ്ലൂ ഗണ്ണാണ് ഇതിന് യൂസ് ചെയ്യുക. B1000 use ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ, ഇങ്ങനത്തെ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യായിരിക്കും നല്ലത്. അപ്പോൾ ഇത് ഇച്ചിരി നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും ചെയ്യും. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡാണ്. അപ്പോൾ എല്ലാവരും സമയമുള്ളപ്പോൾ കണ്ട് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരെയും ബൈ.